നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ നടത്തുന്ന പ്രതികൾക്ക് കർശന ശിക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി അയച്ച കത്തിന് മറുപടിയുമായി കേന്ദ്ര വനിതാ ശിശുക്ഷേമ വികസന മന്ത്രി അന്നപൂർണ ദേവി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത്തരം കേസുകൾ സമയബന്ധിതമായി തീർപ്പാക്കണമെന്നും ഇതിനായി പ്രത്യേകം വ്യവസ്ഥ വേണമെന്നുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അയച്ച കത്തിൽ മമതാ ബാനർജി ആവശ്യപ്പെട്ടിരുന്നത്. Kolkata RG Kar medical college ആശുപത്രിയിലെ PG വിദ്യാർത്ഥിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് മമത കേന്ദ്രത്തിന് കത്തയച്ചിരിക്കുന്നത്. എന്നാൽ സ്വന്തം സംസ്ഥാനത്ത് സ്ത്രീകളെ സുരക്ഷിതരാക്കുന്നതിന് നിയമവും ചട്ടങ്ങളും നടപ്പാക്കുന്നത് ഉറപ്പിക്കാൻ മമത ഇതുവരെ ഒന്നും ചെയ്യാത്തത് എന്തുകൊണ്ടാണ് എന്ന് അന്നപൂർണ ദേവി മമതാ ബാനർജിക്ക് അയച്ച കത്തിൽ ചോദിച്ചു. ബംഗാളിൽ 48,000 ബലാത്സംഗ കേസുകൾ, പോക്സോ കേസുകളും കെട്ടിക്കിടക്കുന്നുണ്ട് എന്നും സംസ്ഥാനത്തിന് അനുവദനീയമായിട്ടും പല ഫാസ്റ്റ് ട്രാക്ക് കോടതികളും പ്രവർത്തന സജ്ജമാക്കിയിട്ടില്ല എന്നും കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. മമത കത്തിൽ പറയുന്ന പല കാര്യങ്ങളും വസ്തുതാപരമായി തെറ്റാണ്. ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ പ്രവർത്തന സജ്ജമാക്കുന്നതിൽ സംസ്ഥാനത്തിന് വന്ന കാലതാമസം മറച്ചുവെക്കുന്നതിനായുള്ള ശ്രമമാണിതെന്നും കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ത്രീ സുരക്ഷയ്ക്കായി സ്വന്തം സംസ്ഥാനത്ത് നിയമങ്ങൾ കർശനമായി പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കാൻ മമത ശ്രമിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് BJP നേതാവ് അമിത് മാളവ്യ വിമർശനം ഉന്നയിച്ചു. മമത നുണകളുടെ ഒരു കൂമ്പാരം തീർത്തിരിക്കുകയാണ് എന്നും അദ്ദേഹം പരിഹസിച്ചു. കത്തുകൾ എഴുതുന്നത് നിർത്തി പകരം ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുകയാണ് വേണ്ടതെന്നും അദ്ദേഹം സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചു.